നിങ്ങളുടെ മുടി മൊത്തം നരച്ചുപോയോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഇതിൽ നമ്മൾ യാതൊരു കെമിക്കലും യൂസ് ചെയ്യാതെ നമ്മുടെ മുടി മൊത്തം നല്ല രീതിയിൽ തന്നെ കറപ്പിച്ചെടുക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. ഇത് മുടി കറക്കാൻ വേണ്ടി മാത്രമല്ല, മുടി നല്ലപോലെ വളരാനായിട്ടും താരനും മുടി കൊഴിച്ചിലും എല്ലാം മാറിയിട്ട് ചൊറിച്ചിലും അലർജി പ്രശ്നവും ഒക്കെ പൂർണ്ണമായിട്ടും മാറാനും സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. നമ്മളിതുപോലത്തെ നാച്ചുറൽ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടിക്ക് എന്താണ്, യാതൊരു പ്രശ്നവും വരത്തില്ല. അകാല നര പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. കെമിക്കൽ ഡൈ, ഇതുപോലുള്ള കെമിക്കൽ ഡൈ യൂസ് ചെയ്യുമ്പോൾ ആദ്യമൊക്കെ മുടി കറക്കുമെങ്കിലും പിന്നീട് നമ്മുടെ നരമുടി കൂടുകയും അലർജി പ്രശ്നങ്ങളും താരനും ചൊറിച്ചിലും എല്ലാം കൂടി ഒരു കാര്യം പോലും നമ്മുടെ മുടിയിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ തീർച്ചയായിട്ടും പരീക്ഷിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി നല്ല കട്ട കറുപ്പാക്കി എടുക്കാം. പിന്നീട് നിങ്ങൾ ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. അപ്പം വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നുപോലെ കേട്ടോ. അപ്പം ഞാൻ ഇതുപോലുള്ള ഹെയർ പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇതുവരെയായിട്ട് നരപ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം എല്ലാ പോലെ മുടി വളർച്ചയുമുണ്ട്. നമ്മൾ ഇങ്ങനത്തുള്ള നാച്ചുറൽ ഹെയർ പാക്കുകളും ഹെയർ ഡൈകളും യൂസ് ചെയ്യുന്നത് മൂലം നമ്മുടെ നരമുടി കുറഞ്ഞു വരുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു പോകാനുണ്ട്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ കടായിയോ കട്ടിയുള്ള ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ ആണ്. അപ്പോൾ ഈ ഇരുമ്പിൻ്റെ കടായി ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്, ഒരുപാട് പേര് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ തേച്ചിട്ട് ഒരുപാട് പേർക്ക്, ഏകദേശം 5 ലക്ഷം പേര് കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ കണ്ട് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. എല്ലാ കാര്യങ്ങളും കറക്റ്റ് അളവിലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ കടായി വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുമ്പിൻ്റെ കട്ടിയുള്ള ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണോളം കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമ്മുടെ മുടി നല്ലവണ്ണം കറുത്ത് വരാനായിട്ടും സ്വാഭാവിക കറുപ്പ് നിറം തിരിച്ചു കിട്ടാനായിട്ടും നമ്മുടെ മുടിയെ നരമുടിയിലേക്ക് കൊണ്ടുപോകാതിരിക്കാനായിട്ടുമൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ താരനും ചൊറിച്ചിലും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടി നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാനായിട്ട് ഈ കരിഞ്ജീരകം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് വേണ്ടത് 3-4 ടീസ്പൂണോളം തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തേയിലപ്പൊടിയിലും കരിഞ്ജീരകത്തിലുമൊക്കെ നമ്മുടെ മുടിക്ക് സ്വാഭാവിക നിറം നൽകാനുള്ള ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തേയിലപ്പൊടി നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് തേയിലപ്പൊടി ഒരു 4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും തന്നെ മുടിക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. ഇനിയും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ഒരു ശകലം, ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ദുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഉപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ആ കറുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ ഒരുപാട് ഉപ്പൊന്നും ചേർക്കണ്ട, ഒരു പിഞ്ച്, ഒരു കാൽ ടീസ്പൂൺ അടുത്തൊരു ഉപ്പ് ചേർത്താൽ മാത്രം മതി. ഏത് ഉപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഇനി നമുക്ക് 5 ചെമ്പരത്തിപ്പൂ വേണം. നാടൻ ചെമ്പരത്തി തന്നെ എടുക്കാൻ ശ്രമിക്കുക. 5 ചെമ്പരത്തി, നാടൻ ചെമ്പരത്തി എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കിപ്പോൾ ചെമ്പരത്തിപ്പൂ കിട്ടാനില്ലാത്തവരാണെങ്കിൽ ചെമ്പരത്തിപ്പൂവിൻ്റെ പൗഡർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ഓൺലൈനിൽ നിന്നോ അല്ലെങ്കിൽ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് വേണമെങ്കിലും എടുത്താൽ മതി. വീട്ടിൽ നാട്ടിലൊക്കെ ഉള്ളവർക്ക് ചെമ്പരത്തിപ്പൂ കിട്ടാൻ പ്രയാസമില്ലല്ലോ, അങ്ങനെയുള്ളവർ ചെമ്പരത്തിപ്പൂ എടുക്കുക. 5 ചെമ്പരത്തിപ്പൂ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു രണ്ടോ മൂന്നോ എന്താ പറയുക പനിക്കൂർക്കയുടെ ഇല അല്ലെങ്കിൽ തുളസി ഇല, ഇതിലേതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. നീരിറക്കവും പ്രശ്നങ്ങളും ഉള്ളവർക്ക് അത് വരാതിരിക്കാൻ വേണ്ടി ചേർക്കുന്നതാണ് കേട്ടോ. ചേർത്ത് അല്ലാത്തവർക്കൊക്കെ പ്രശ്നമില്ലാത്തവർക്ക് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് ചേർത്താലും കുഴപ്പമില്ല. ഇനി ഞാൻ ഒരു കൈപിടിയോളം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ കറിവേപ്പിലയും ഈ ഒരു ചെമ്പരത്തിപ്പൂവൊക്കെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ടും നല്ല ഷൈനിങ് ആയിട്ട് കിടക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും എല്ലാം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് 2 കൈപിടി നിറച്ച് ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മുടെ ഇതാണ് മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയില ഒരുപാട് നല്ലതാണ് മുടിക്ക്. മുരിങ്ങയില എണ്ണ കാച്ചുന്നത്, മുരിങ്ങയിലയും പനിക്കൂർക്കയിലയും തുളസിയിലയും കരിഞ്ചീരകമൊക്കെ ഇട്ട് എണ്ണ കാച്ചുന്നത് തന്നെ നമ്മുടെ മുടിക്ക് ഒരുപാട് മുടി വളർച്ചയെ സഹായിക്കുന്ന ഒന്നാണ്. പക്ഷേ എണ്ണ കാച്ചുന്നതിനൊക്കെ ഒരു പാകമുണ്ട്, അത് തെറ്റിപ്പോയാൽ മുടി കൊഴിയും. ഏതൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ പാകത്തിന് മാത്രം ചെയ്യുക, ഇല്ലെങ്കിൽ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്കതിന് നെഗറ്റീവേ കിട്ടത്തുള്ളൂ കേട്ടോ, പോസിറ്റീവ് കിട്ടത്തില്ല. അപ്പം മുരിങ്ങയില നമ്മുടെ മുടി നല്ലവണ്ണം കറക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും കട്ടിയോടെ മുടി വളരാനായിട്ടും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് മുരിങ്ങയില. അപ്പം നമ്മൾ 2 കൈപിടി നിറച്ച മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ്, ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നതെല്ലാം. യാതൊരു സൈഡ് എഫക്റ്റുമില്ല, നമുക്ക് യാതൊരു അലർജി പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. ഉള്ള അലർജി ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടുകയേ ചെയ്യത്തുള്ളൂ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലവണ്ണം തിളച്ച് പൊങ്ങി വരുന്നൊരു സമയത്ത് നേരെ തീ കുറച്ച് ലോ ഫ്ലെയിമിലോട്ട് ആക്കി വെക്കുക കേട്ടോ. തീ കുറച്ച്, തീരെ തീ കുറച്ച് തന്നെ നമ്മൾ ആക്കി വെക്കുക. ഇനിയും നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ പൊങ്ങി വന്നിട്ട് വേണം അടച്ചു വെക്കാനായിട്ട് കേട്ടോ. തീ കുറച്ച് വെക്കുക. എന്നിട്ടൊരു 5 മിനിറ്റോളം നമ്മൾ ഇത് അങ്ങ് അനക്കാതെ വെച്ചേക്കണം. ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് ഇളക്കി ഒന്ന് കൊടുക്കണം, അത് മറക്കല്ലേ. അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇത് ഒരുപാട് അങ്ങ് വറ്റിപ്പോവുകയും ചെയ്യരുത്. നല്ലവണ്ണം തന്നെ ഇതിനകത്തെ ഇലയെല്ലാം നല്ലപോലെ വെന്തിറങ്ങണം. അപ്പോൾ ഈ വീഡിയോ കണ്ട് കറക്റ്റ് രീതിയിൽ തന്നെ ചെയ്യുക. ഈ കറക്റ്റ് ചേർത്തേക്കുന്നതെല്ലാം അതേ പരുവത്തിൽ തന്നെ ചേർത്ത് കൊടുക്കുക. കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഇത് മാത്രം മതി. എന്ത് കൂടിയാലും അത് ദോഷമാണ്, കുറഞ്ഞാൽ അതിന് റിസൾട്ടും കിട്ടത്തില്ല. അപ്പോൾ കറക്റ്റ് രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് വെന്ത് ഇറങ്ങി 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 കഴിയുമ്പോൾ നല്ലൊരു കറുപ്പ് ലിക്വിഡായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പോരാ, കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു 5-6 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലതായിട്ട് വെന്ത് ഇലയുടെ നിറമെല്ലാം മാറി ഒരു ഡാർക്ക് ബ്രൗണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മതി, കറക്റ്റ് ഒരു രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമാണ് ഇത് ഞാൻ അരിച്ചെടുക്കുന്നത്. അങ്ങനെയല്ല, ഇത് ഈ ഒരു ചൂടോട് ചെറു ചൂടല്ല, ഈ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ ഒരു അരിപ്പയിലേക്ക്, നമുക്കൊരു പഴയ അരിപ്പ, ചായയൊന്നും അരിക്കാത്ത എന്തെങ്കിലും പഴയ അരിപ്പ വീട്ടിലുണ്ടെങ്കിൽ അതിലൊന്ന് അരിച്ചെടുക്കുക. അപ്പം ഞാൻ ഈ അരിപ്പ ഇതിനു വേണ്ടി വെച്ചേക്കുന്നതാണ്, ഞാൻ അതിലാണ് അരിച്ചെടുക്കുന്നത്. ഇതുപോലെ ആ ചൂടോടുകൂടി തന്നെ അരിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ വേസ്റ്റ് ഒന്നും നമുക്ക് വേണ്ട, ഈ ഒരു ലിക്വിഡ് മാത്രം നമുക്ക് മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കുക കേട്ടോ. ഒരു ശകലം പോലും കളയാതെ ഈ മുഴുവൻ വെള്ളവും നമുക്ക് വേണം. ഇത് രണ്ട് കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഒന്ന് ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട്, ഒന്ന് നമുക്ക് ഒരു ഹെയർ സിറം അല്ലെങ്കിൽ ഒരു ഹെയർ ടോണർ എങ്ങനെയാണ് ചെയ്യുന്നതുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വെള്ളം തന്നെ നമ്മുടെ വെള്ളം കൊണ്ട് തന്നെ നമ്മൾ തണുത്ത് കഴിഞ്ഞ് തലമുടി കഴുകിയാൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റാണ് കിട്ടുന്നത്. നല്ല രീതിയിൽ തന്നെ മുടി വളർച്ചയ്ക്കും ചൊറിച്ചിലൊക്കെ മാറാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ലിക്വിഡ് കേട്ടോ, ലിക്വിഡ് മാത്രം ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലവണ്ണം തന്നെ മൊത്തത്തിൽ തന്നെ നമ്മൾ നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഈ അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരിക്കലും അത് തണുപ്പിക്കാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് ചെറിയ ആ ഒരു ഒരു ചൂടൊന്ന് ചെറുതായിട്ട്, ഒത്തിരി ചൂട് മാറ്റില്ലേ, ചെറിയ ചൂടൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ആ ഒരു ലിക്വിഡ് ആവശ്യമാണ്. ഒരുപാട് അങ്ങ് തണുത്ത് ആറിയിട്ട് നമ്മൾ ചെയ്താൽ നമുക്ക് അതിന് ഒട്ടും റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇതുണ്ട്, ഈ ചൂട് പറക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഏകദേശം ഇത്രയും ചൂടുണ്ട്. പിന്നെ നമുക്ക് തവി കൊണ്ട് തന്നെ നമുക്ക് ഒന്ന് സ്പൂൺ കൊണ്ടോ തവി കൊണ്ടോ ഒന്ന് നന്നായിട്ടൊന്ന് ചെറിയ ആ മേൽമേലെ ആ ചൂടൊന്ന് ശക്കലം ഒന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഒരു ബൗൾ എടുത്ത് വെക്കുക. ആ ഒരു ബൗളിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നീലയമരിപ്പൊടിയാണ്. അപ്പോൾ ഈ നീലയമരിപ്പൊടി നിങ്ങൾ കണ്ടല്ലോ, നല്ല പച്ച കളറാണ്, കരിമ്പച്ച കളറാണ്. എൻ്റെ വീഡിയോയുടെ കുറച്ച് ക്ലാരിറ്റി കുറവുള്ളത് കൊണ്ടാണ് ഇത്രയും പച്ചകളും കാണുന്നത്. നല്ല കരിമ്പച്ച കളറാണ്. അപ്പം നീലയമരിപ്പൊടി വാങ്ങിക്കുമ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാതിരിക്കുക. പച്ചമരുന്ന് കടകളിൽ, ആയുർവേദ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ പൊടിച്ചെടുത്ത എവിടെന്നെങ്കിലും സ്ഥലങ്ങളിൽ നിന്ന് അത് വാങ്ങിക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള നീലയമരിപ്പൊടി തന്നെ എടുക്കുക. ചില നീലയമ്പരിപ്പൊടി ചില എല്ലാവരും ഓരോരുത്തരൊക്കെ ഫോട്ടോ അയച്ച് വാട്സപ്പിൽ തരുന്നുണ്ട്, ഒരു കളറും ഇല്ലാത്ത, അത് വെറും കെമിക്കൽ ഉള്ള നീലയമരിപ്പൊടിയാണ്. ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാതിരിക്കുക. അപ്പം നല്ല നീലയമരിപ്പൊടി തന്നെ സെലക്ട് ചെയ്തെടുക്കുക, എന്നാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായ റിസൾട്ട് കിട്ടത്തുള്ളൂ. 2 ടേബിൾ സ്പൂൺ നീലയമരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിൽ നമ്മൾ ഹെന്ന പൗഡർ മിക്സ് ചെയ്യുന്നതേ ഇല്ല കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ഇനി നമുക്ക് ഈ ഒരു വെള്ളം തിളപ്പിച്ച ആ വെള്ളം എടുത്തിട്ട് ചെറു ചൂട്, നമ്മൾ ചെറു ചൂടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചൂടുണ്ട്, ആ ചൂടോട് കൂടി തന്നെ നമ്മൾ മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ആ പൊടിയിലേക്ക് മിക്സ് ചെയ്യുമ്പം നമുക്ക് ഏകദേശം ചെറു ചൂട് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യമേ എല്ലാ ലിക്വിഡും കൂടെ വെള്ളവും കൂടെ കോരി ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കറക്റ്റൊരു കൺസിസ്റ്റൻസിയിൽ, അതായത് നമ്മുടെ ഹെയറിൽ പിടിക്കാൻ പാകത്തിലുള്ള രീതിയിൽ മാത്രമേ എടുക്കാവുള്ളൂ. അറിയാൻ മേലാത്തവർക്കാണ് ഒന്നുകൂടെ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങളിത് നോക്കി തന്നെ ചെയ്ത് അതേ രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് പിന്നെ ആർക്ക് പ്രായപരിധിയില്ല, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, യാതൊരു കെമിക്കലും ഇല്ല കേട്ടോ. ഇപ്പോൾ ചെറിയ പിള്ളേർക്കൊക്കെ നരയൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ തേച്ച് കൊടുക്കാം. അവരുടെ നരമുടി കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വെറുതെ പറയുകയല്ല. അപ്പം നല്ല രീതിയിൽ തന്നെ മിക്സിങ് കറക്റ്റായിരിക്കണം. ഒരു കുഴമ്പ് പരുവത്തിൽ നമ്മൾ മാവൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു രീതിയിൽ ഒരു കുഴമ്പ് പരുവത്തിൽ നമ്മുടെ മുടിയിൽ വെള്ളം വേണം താനും, എന്നാൽ ഒത്തിരി ഡ്രൈ ആവരുത്. ആ ഒരു രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം മിക്സ് ചെയ്തതിൻ്റെ പരുവം ഞാനിപ്പോൾ കാണിച്ചു തരാം. അതേ രീതിയിൽ തന്നെ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ഈ ഒരു നമ്മളത് ഒഴിക്കുമ്പോഴത്തേനും പതുക്കെയോ താഴെ വീഴാവുള്ളൂ, അല്ലാതെ വെള്ളമായിട്ടിങ്ങനെ ഒഴുകി വീഴരുത്. ഈ രീതിയിലേ ചെയ്യാവുള്ളൂ. ഇങ്ങനെയാണ് ഇതൊരു കറക്റ്റ് രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ വെച്ചേക്കുവേ ചെയ്യരുത്. നല്ലപോലെ ഷാമ്പൂ ചെയ്ത ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങളുടെ നരമുടി തീർച്ചയായിട്ടും കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. മുടി കൊഴിച്ചിൽ നിൽക്കും, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും, നല്ല കറുപ്പ് നിറം മുടിക്ക് കിട്ടുകയും ചെയ്യും. പതുക്കെ പതുക്കെയാണ് നിങ്ങളുടെ മുടിയിലെ കറുപ്പ് നിറം വരുന്നത്. റൂട്ടിൽ നിന്ന് പോലും നമ്മുടെ മുടിയെ നല്ലവണ്ണം കറുപ്പിച്ചെടുക്കുന്നു. നിങ്ങൾക്ക് മുടി അന്നേരം തന്നെ ആ ദിവസം തന്നെ കട്ടക്കറുപ്പാക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ നിങ്ങൾ ഹെന്ന ചെയ്ത് നോക്കുക. ഷാമ്പു വാഷ് ചെയ്ത ഹെയറിൽ ഹെന്ന മിക്സ് കൂട്ട് ചെയ്തു. ഹെന്ന മിക്സിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ലിങ്ക് വേണേൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. അപ്പം അത് ഹെന്ന മിക്സ് ചെയ്ത് വെച്ചിട്ട് 2.5 മണിക്കൂർ ഇരുന്നതിന് ശേഷം ഈ ഒരു നീലയമരിപ്പൊടിയുടെ കൂട്ട് ഇതുപോലെ തന്നെ എടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക, തലയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അതും 2.5 മണിക്കൂർ ഇരിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങളുടെ മുടി നല്ലവണ്ണം കറുത്ത് കിടക്കും, പെട്ടെന്നൊന്നും പോകത്തില്ല. ഒരു 1.5 മാസത്തോളം മുടി നല്ല കറുപ്പായിട്ട് കിടക്കും നിങ്ങൾക്ക് അന്നേരം തന്നെ ചെയ്യുകയാണെങ്കിൽ. ഇല്ല എങ്കിൽ ഈ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമ്മുടെ ആദ്യത്തെ പായ്ക്ക്, അതായത് പിന്നെ നമ്മുടെ നീലയമരി പായ്ക്കിട്ട് ഇടയ്ക്കിടയ്ക്ക് കൊടുത്തോണ്ട് കൂടെ വലിയവർക്കും ചെയ്യാം കുട്ടികൾക്കും ചെയ്യാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് പോവുകയാണെങ്കിൽ നരമുടി കുറഞ്ഞു വരും, മുടി വളർച്ച കൂടും, മുടി കൊഴിച്ചിൽ നിൽക്കും, നല്ല കറുപ്പ് നിറം മുടിക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു ഹെയർ സിറം അല്ലെങ്കിൽ ഹെയർ ടോണറാണ് ചെയ്ത് കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ട അലോവേര ജെല്ലാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന വൈറ്റ് അലോവേര ജെല്ല് കടയിൽ നിന്ന് വാങ്ങിച്ചാണ് എടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിലിപ്പം ഫ്രഷ് അലോവേര ജെല്ലുണ്ടെങ്കിൽ അത് ഒരു അലോവേരയുടെ ഇതെടുത്തിട്ട് കട്ട് ചെയ്ത് കഴുകി കറയെല്ലാം കളഞ്ഞതിന് ശേഷം അതിൻ്റെ ജെല്ലെടുക്കുക. എന്നിട്ട് ഈ ഒരു ലിക്വിഡ് 1-2 സ്പൂണോളം ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. തലയിലെ അലർജി പ്രശ്നങ്ങളും ചൊറിച്ചിലുമുള്ളവരാണെങ്കിൽ ഒരു ചെറിയ കർപ്പൂരത്തിൻ്റെ ക്യാപ്സൂളും കൂടെ പൊടിച്ചിടുക കേട്ടോ.
എന്നിട്ട് ഈ ഒരു വെള്ളം നമ്മൾ ഒരു 1-2 ടേബിൾ സ്പൂണോളം ഒഴിച്ച് നന്നായിട്ട് മിക്സ്, നല്ലവണ്ണം തന്നെ ഈ അലോവേര ജെല്ലും കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഫ്രഷ് അലോവേര ജെല്ലാണെങ്കിൽ അതുകൂടെ കൂട്ടി മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്താലും മതി. നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സ്കാൾപ്പിൽ കോട്ടൺ വെച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് മസാജ് കൊടുക്കുക, കെട്ടി വെക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിലെ എന്താ പറയുക, ആ ഒരു തല സ്കാൾപ്പിലുള്ള ചൊറിച്ചിൽ മാറും, നമ്മുടെ ആ ഒരു സ്കാൾപ്പിലെ ഡാൻഡ്രഫ് മാറി കിട്ടും, താരനെല്ലാം മാറും. കാരണം നല്ലൊരു സ്കാൾപ്പ് നല്ല മോയ്സ്ചറായിട്ട് വെക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ സിറവും ഹെയർ ടോണറുമാണ്. രണ്ടായിട്ട് എങ്ങനെ പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. അപ്പം ഇത് നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്നു. നല്ലൊരു ഹെയർ ടോണറാണ് ഇത്. നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ ആവശ്യാനുസരണം വെളിയിലെടുത്ത് വെച്ച് തണുപ്പ് മാറിയ ശേഷം ഉപയോഗിച്ചാൽ മതി. പിള്ളേർക്കൊക്കെ തേച്ച് കൊടുക്കാം, വലിയവർക്കും തേക്കാം, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു ഹെയർ ടോണറാണിത്. അതും നല്ലതാണ്. ഇനി ഈ ബാക്കി വരുന്ന ഈ ലിക്വിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വെള്ളം, അതായത് അപ്പുറത്തിരിക്കുന്ന ബാക്കി വരുന്ന കുറച്ച് വെള്ളം ബാക്കി കാണുമല്ലോ നമ്മുടെ ലിക്വിഡ്, അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഈ നീലേമരിപ്പൊടിയും ഹെന്നയും ഒക്കെ ചെയ്യുന്ന സമയത്ത് തല കഴുകാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും, മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്നു. ഇനി നമ്മൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങളുടെ മുടി ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ മാത്രം ചെറിയ എന്തെങ്കിലും വീര്യം കുറഞ്ഞ കണ്ടീഷണർ ഉപയോഗിച്ച് വാഷ് ചെയ്യാൻ മറക്കല്ലേ.